നമസ്കാരം. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷാക്കാലമാണ്. SSLC higher secondary പരീക്ഷ മാർച്ച് 5-ന് ആരംഭിക്കുകയാണ്. ഫെബ്രുവരി 16 മുതൽ മോഡൽ പരീക്ഷയും ആരംഭിക്കുകയാണ്. മറ്റ് ക്ലാസ്സുകളിലെ പരീക്ഷയും ഈ സമയത്ത് തന്നെ ആരംഭിക്കും. ഈ തവണത്തെ പരീക്ഷയിൽ ചെറിയ ചില മാറ്റങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി SCERTയുടെ ഡയറക്ടർ ഡോക്ടർ RK Jayaprakash നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം
സാർ. നമ്മുടെ ഈ പുതിയ പാഠ്യപദ്ധതിയും പാഠപുസ്തകം, പ്രത്യേകിച്ചും 10ാം ക്ലാസ്സിലെ പുസ്തകം മാറിയതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പരീക്ഷയാണ്. അപ്പം എന്താണ് ഈ പരീക്ഷയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ മാത്രമല്ല കുട്ടികൾ എന്ത് തയ്യാറെടുപ്പാണ് ഈ പരീക്ഷയ്ക്ക് നടത്തേണ്ടത് എന്നുള്ളതൊന്ന് പറയാമോ?
നമ്മുടെ അക്കാദമികപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് നമ്മുടെ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. ഈ വരാൻ പോകുന്ന നമ്മുടെ SSLC പരീക്ഷ അത് സാധാരണ നിലയിൽ നടക്കുന്ന ഒരു പരീക്ഷയാണ്. മുൻകാലങ്ങളിൽ നമ്മുടെ സമൂഹമാകെ തന്നെ SSLC പരീക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. അതിപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളൊരു വാസ്തവമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് നിലവിൽ നമ്മുടെ 10ാം ക്ലാസ് പരീക്ഷ എന്നുള്ളത് 11ാം ക്ലാസ്സിലേക്ക് യോഗ്യത കിട്ടുന്നതിനു വേണ്ടി നടത്തുന്ന ഒരു പരീക്ഷയായിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത്. എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്ന് തന്നെയാണ് നമ്മുടെ മാർക്ക് ലിസ്റ്റിൽ പോലും രേഖപ്പെടുത്തുന്നത്.
അതെ,
അപ്പോൾ കുട്ടികളുടെ സ്വാഭാവികമായിട്ടും പരീക്ഷ എന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊരു സ്ട്രെസ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഒരു പരീക്ഷാ ഭയം എന്നൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാവുന്നതാണ്.
അതെ,
യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു സ്ട്രെസ്സും ഭയവും ഒന്നും ഉണ്ടാവേണ്ടതില്ല. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷക്കാലമായി വലിയ രീതിയിലുള്ള മാറ്റം നമ്മൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, 10-ൽ നിന്നും നമ്മൾ 11-ലേക്കുള്ള ഒരു എലിജിബിലിറ്റി ആയിട്ട് 10ാം ക്ലാസ്സിലെ SSLCയെ കാണുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു പൊതുപരീക്ഷ, ആദ്യമായി ഒരു കുട്ടി അറ്റൻഡ് ചെയ്യുന്ന ഒരു പൊതുപരീക്ഷ എന്നുള്ള നിലയിൽ അതിൻ്റെ ഗൗരവമുണ്ട് താനും. അത് നമ്മൾ ഒട്ടും കുറച്ച് കാണുന്നില്ല. ഈ ഒരു 11-ലേക്ക് നമ്മൾ കുട്ടി പ്രവേശിക്കുന്നു. നമ്മൾ പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും 11ാം ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ട വിഷയത്തിൽ സീറ്റ് ലഭ്യമാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നോക്കൂ, കഴിഞ്ഞ വർഷം മാത്രം നോക്കിയാൽ 55,554 സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ വർഷത്തെ കണക്ക് ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ പരീക്ഷ എഴുതി നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികൾക്കെല്ലാം അവർക്ക് ഇഷ്ട വിഷയങ്ങളും ഇഷ്ട കോമ്പിനേഷനും ഇഷ്ട വിദ്യാലയവും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഭരണകൂടമാണ് കേരളം ഭരിക്കുന്നത്.
നമ്മുടെ ഹയർ സെക്കൻഡറി.
അതുകൊണ്ട് തന്നെ ഇതൊരു എലിജിബിലിറ്റി പരിശോധിക്കുന്ന ഒരു പരീക്ഷയാണ്. അതോടൊപ്പം തന്നെ 10ാം ക്ലാസ്സിൻ്റെ ഒരു പരീക്ഷ എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് എത്തുന്ന ഒരു കുട്ടി, ആ കുട്ടി നേടേണ്ട ശേഷികളെ സംബന്ധിച്ചൊരു ധാരണ വിദ്യാഭ്യാസ വകുപ്പിനുണ്ട്, നമ്മുടെ പാഠ്യപദ്ധതിക്കുണ്ട്. അത് നേടിയോ ഇല്ലയോ എന്ന് അളക്കുന്നത് ഒരു പരീക്ഷ കൂടിയാണ് 10ാം ക്ലാസ്സിലെ പരീക്ഷ. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പുതിയ പുസ്തകങ്ങൾ വന്ന ഒരു വർഷം, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്, 10 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പുസ്തകങ്ങൾ മുഴുവൻ പരിഷ്കരിച്ചു.
അതെ.
ആ പരിഷ്കരിച്ച പുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന ആദ്യത്തെ SSLC പരീക്ഷ എന്നുള്ള രീതിയിൽ, ആ രീതിയിലാണ് ഒരു പക്ഷേ അതിലൊരു പുതുമ, ആദ്യത്തെ ഒരു പുതുമ നമുക്ക് പറയാൻ വേണ്ടി കഴിയുക.
അപ്പോൾ അതിൻ്റെ ഈ കുട്ടികൾ ഇപ്പോൾ സാധാരണ ഒരു സാമ്പ്രദായിക രീതി ഉണ്ടല്ലോ, നമ്മൾ 10ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും കുട്ടികൾക്കുള്ള സ്ട്രെസ് കൂടും, പേരൻസിൻ്റെ സ്ട്രെസ് കൂടും. ഈ ട്യൂഷൻ സെൻറ്ററിലേക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകുന്നൊരു സമയം 10ാം ക്ലാസ്സാണ്.
അതെ
നമ്മൾ SSLC എന്ന് പറയുമ്പോൾ അതിൽ സെക്കൻഡറി സ്കൂൾ ലീവിങ് ആണ്, വിടുതൽ എന്നുള്ളൊരു വാക്ക് ഇപ്പോഴും അതിനകത്തുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
മുമ്പ് 1987 ഈ എല്ലെടുത്ത് കളഞ്ഞത് SSC secondary school certificate ഒറ്റ വർഷം TM ജേക്കബിൻ്റെ കാലത്ത് എന്നാണ് വലിയ പാഠപുസ്തകവും വലിയ SSLC book ഒക്കെ വരുന്നത്, ഫോട്ടോ പതിച്ച SSLC ബുക്കൊക്കെ വരുന്നത്.
ആ അതെ, വലിയ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ട്.
അത് വീണ്ടും തിരിച്ച് തന്നെ പഴയ രീതിയിലേക്ക് പോയി. കുട്ടികൾക്കിടയിലൊരു ആശങ്ക സ്വാഭാവികമായി എല്ലാ തവണ ഉള്ളതുപോലെ മാത്രമല്ല, ഇപ്പോൾ പുതിയൊരു കാലഘട്ടമാണ്. എഞ്ചിനീയറിങ് ആവട്ടെ മെഡിക്കലാവട്ടെ അതിൻ്റെ എൻട്രൻസിൻ്റെ പല സ്കൂളുകളിലും 10ാം ക്ലാസ് മുതൽ തന്നെ ഇപ്പം എൻട്രൻസ് കോച്ചിങ്ങും കൂടെ പല അൺഎയ്ഡഡ് സ്കൂളുകളും ആരംഭിച്ചിട്ടുണ്ട്. ഒരു മറ്റ് എൻട്രൻസ് കോച്ചിങ് സെൻറ്ററുമായി സംയോജിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഹൈബ്രിഡ് കോഴ്സുകളും സ്കൂളുകൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണല്ലോ ഈ കുട്ടികൾ ഈ പരീക്ഷ അഭിമുഖീകരിക്കുന്നത്. അത് അപ്പോൾ അവർക്ക് സ്ട്രെസ്ലെസ് ആവാൻ എന്താണ് നമുക്ക് പറയാനുള്ളത്?
നമ്മുടെ പിന്നെ SSLCയിൽ തന്നെ ഇത്തരത്തിലുള്ള വലിയ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സ്, പരീക്ഷയുടെ ഭയം, ഇതൊക്കെ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് നടപടികൾ കുറേ കാലം കൊണ്ട് തന്നെ സ്വീകരിച്ച നാടാണ് കേരളം. അതുകൊണ്ട് ഒരു കാലത്ത് മാർക്കിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള പരീക്ഷകളാണ്. റാങ്ക് ഉണ്ടായിരുന്നു, അത് വലിയൊരു ആഘോഷമായിട്ട് കേരളത്തിൽ ഭയങ്കര ആഘോഷമായിരുന്നു ഒരു കാലത്ത്.
അതെ, ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടി.
മാധ്യമങ്ങൾ തന്നെ വലിയ ആഘോഷപൂർവ്വം അതിനെ കൊണ്ട് നടക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറ്റി നമ്മൾ ഗ്രേഡിലേക്ക് ഇപ്പം നമ്മൾ ഗ്രേഡ് മാത്രമാണ് നമ്മൾ മാർക്ക് ലിസ്റ്റ് കൊടുക്കുന്നത്. ഇനി അത് കുറച്ച് കഴിഞ്ഞാൽ പല നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് മാർക്ക് ചോദിക്കുന്നുണ്ട്, ചില സ്ഥാപനങ്ങളൊക്കെ ചോദിക്കുന്നതുകൊണ്ട് കഴിഞ്ഞ വർഷമാണ്, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ നമ്മളൊരു മാർക്ക് ലിസ്റ്റ്, മാർക്ക് രേഖ പ്രത്യേകം മാർക്കും കൂടെ ലഭിക്കും എന്നുള്ള അവസ്ഥ വന്നു.
അതെ, പ്രത്യേക അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ വാങ്ങണം.
എന്നിരുന്നാലും ഇത് കുട്ടികളെ സ്ട്രെസ്സ് കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചത്. പണ്ട് കാലത്ത് നമ്മളൊക്കെ എഴുതിയ കാലത്ത് പരീക്ഷകൾ പിന്നെ 6 ദിവസം കൊണ്ട് 12 പരീക്ഷ അങ്ങനെയൊക്കെയായിരുന്നു. ഒരു ദിവസം 2 പരീക്ഷ വെച്ച് നടത്തുന്ന കാലമായിരുന്നു.
രണ്ട് പരീക്ഷ.
അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മാർച്ച് 5-ന് തുടങ്ങി 30-ാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രക്രിയയാണ്. 10 പേപ്പറുകൾ കുട്ടികൾ എഴുതുന്നു. അപ്പം അതുകൊണ്ട് കുട്ടികളെ സംബന്ധിച്ച് കൂൾ ഓഫ് ടൈം കൊടുക്കുന്നു. വായിച്ച് നോക്കി കുറച്ച് മനസ്സമാധാനത്തോടെ ഇരുന്ന് മനസ്സിനെ ഒന്ന് ശാന്തമാക്കി ക്വസ്റ്റ്യൻസൊക്കെ വായിക്കാനുള്ള ഇങ്ങനെയുള്ള പലതരത്തിലുമുള്ള സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ പബ്ലിക് പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് സർക്കാർ തന്നെ ഒരുക്കി കൊടുക്കുന്നത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു കുട്ടിയെ സംബന്ധിച്ചോ രക്ഷിതാവിനെ സംബന്ധിച്ചോ ഇതിൻ്റെ സജ്ജീകരണങ്ങളിൽ എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് മുമ്പുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും പരീക്ഷയുടെ സമയത്തും അതിൻ്റെ സാങ്കേതികപരമായ കാര്യങ്ങളൊക്കെ തന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ള ഒരു നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും ചില കുട്ടികൾക്കൊക്കെ സ്ട്രെസ് ഉണ്ടാവാം. അമിതമായ സ്ട്രെസ് കൊടുക്കുന്നത് ഒരു പക്ഷേ നമ്മുടെ രക്ഷിതാക്കൾക്കും അതിൻ്റെ അകത്ത് വലിയൊരു പങ്കുണ്ട്.
അതെ,
അപ്പോൾ പരീക്ഷ കാലത്ത് നമ്മുടെ വീടുകളിലുള്ള കുട്ടികളുടെ മാനസികവും അവരുടെ ശാരീരികവും ഒക്കെ ആയിട്ടുള്ള ആരോഗ്യത്തെ സംബന്ധിച്ച് അത് രക്ഷിതാക്കൾ തന്നെ മുൻകൈയെടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. പകർച്ചവ്യാധികളൊന്നും പിടിപെടാതിരിക്കുക, അസുഖങ്ങളൊന്നും പിടിപെടാതിരിക്കുക, അവരുടെ ആരോഗ്യത്തെ ഒന്ന് നോക്കുക, വേനൽക്കാലമാണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് അതൊക്കെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ വിദഗ്ധർ പറയേണ്ട ഒരു കാര്യം. പക്ഷേ സ്വാഭാവികമായിട്ടും അറിയുന്ന നമുക്കൊക്കെ സാമാന്യ യുക്തിയിൽ ആലോചിച്ചാൽ അറിയുന്ന കുറേ തയ്യാറെടുപ്പുകൾ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങളൊക്കെ PTA യോഗം വിളിച്ചു ചേർത്തും കുട്ടികൾക്കും വേണ്ട നിർദ്ദേശങ്ങൾ നമ്മുടെ PTA സമിതികളും അതുപോലെ തന്നെ അധ്യാപകരൊക്കെ നൽകിയാൽ കുട്ടികൾക്ക് വലിയൊരു കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്.
ശരിക്കും എനിക്ക് തോന്നുന്നത് വീടാണ് പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം.
അതെ
വീട്ടിൽ സമ്മർദ്ദം മാത്രമല്ല, വീട്ടിലുള്ള മറ്റു പ്രശ്നങ്ങളും കുട്ടികളെ ബാധിക്കും.
അതെ
അങ്ങനെ അത്തരം പ്രശ്നങ്ങൾ കൊണ്ട് പരീക്ഷയ്ക്ക് എൻറോൾ ചെയ്തിട്ട് പിന്നെ പരീക്ഷയ്ക്ക് വരാത്ത കുട്ടികളടക്കം ഉണ്ട് നമ്മുടെ ശ്രദ്ധയിലുണ്ട്. സാറേ, ഈ നമ്മളെ ഈ പരീക്ഷയെക്കുറിച്ച് പുതിയ ഒരു കാഴ്ചപ്പാട്, പുസ്തകം തുറന്ന് വെച്ച് എഴുതുക എന്നുള്ള ഒരു സംവിധാനമാണല്ലോ ഒരു പുതിയ കാഴ്ചപ്പാട്. കാരണം ചോദ്യം ഉത്തരം കാണാപ്പാഠം പഠിച്ച് എഴുതുന്നതിനേക്കാളും നല്ലത് നമ്മുടെ ചോദ്യം ഗ്രഹിച്ചുകൊണ്ട് അതിന് ഉത്തരം പുസ്തകത്തിൽ നിന്ന് തന്നെ കണ്ടെത്തുക. അതൊരു പ്രക്രിയയാണ്, ശരി, വലിയൊരു പ്രോസസ്സാണ്.
അതെ അതെ അതെ
അത് കേരളത്തിൽ എന്തെങ്കിലും ആയോ? അങ്ങനെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതെന്തെങ്കിലും അടുത്ത് വരുമോ?
അതെ. നമ്മൾ പിന്നെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ചെയ്തത് ടീച്ചിങ് ലേണിംഗ് മെറ്റീരിയൽസ്, പഠന സാമഗ്രികൾ. അതിലൊന്നാണ് പാഠപുസ്തകം, അതിൽ വേറൊന്നാണ് നമ്മൾ ടീച്ചർ ടെക്സ്റ്റ്. ഇതൊക്കെ വികസിപ്പിക്കുക. അത് സമയബന്ധിതമായി വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചു. വേറൊരു പ്രധാനപ്പെട്ട മേഖലയാണ് നമ്മൾ ടീച്ചർ ട്രെയിനിങ് മേഖല. അത് പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചു. വേറൊരു പ്രധാനപ്പെട്ട പാഠ്യപദ്ധതിയുടെ അവിഭാജ്യ ഘടകമാണ് മൂല്യനിർണ്ണയം. ആ മൂല്യനിർണ്ണയവും പടിപടിയായി അതിൻ്റെ എഫിഷ്യൻസി, കാര്യക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു നിലപാട് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം നമ്മുടെ മിനിമം മാർക്ക് സമ്പ്രദായം കൊണ്ടുവന്നത്.
കൊണ്ടുവന്നു.
അത് പടിപടിയായി ഓരോ ക്ലാസ്സുകളിലേക്കും വന്ന് ആ ഒരു ശേഷി ആർജിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠന പിന്തുണ കൊടുത്ത് അവരെ വീണ്ടും അവരെ പ്രോത്സാഹനം കൊടുത്ത് മുന്നോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു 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 പോളിസിയാണ് ഗവൺമെൻറ് ഏറ്റെടുത്തത്, ഗവൺമെൻറ് അന്ന് പറഞ്ഞത്.
അതെ,
അപ്പോൾ അന്ന് ചില പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ശരിയല്ല എന്നുള്ളത് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കുകയും ഒരു കുട്ടിയെയും തോൽപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പഠന പിന്തുണയിലൂടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അസസ്മെൻറ്റിൻ്റെ കാര്യത്തിലും ചില മാറ്റങ്ങൾ കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ CM kids സ്കോളർഷിപ്പിൻ്റെ പരീക്ഷയുടെ ചെറിയ മാറ്റങ്ങൾ വരുത്തി.
കൊണ്ടുവന്നു.
ഇപ്പോൾ കേട്ടറ്റിൻ്റെ സിലബസിൻ്റെ പരിഷ്കരണം നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം വർഷങ്ങൾക്ക് മുമ്പുള്ള സിലബസാണ് എടുത്തിട്ട് ഇപ്പോഴും പരീക്ഷ നടത്തുന്നത്.
അത് ഈ ഫെബ്രുവരിയിലെ പരീക്ഷയ്ക്ക് ഇല്ല.
ഇല്ല, അത് ബാധകമാകുന്നില്ല. പക്ഷേ അത് നമ്മൾ പരിഷ്കരിച്ച് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് ടീച്ചേഴ്സിന് വരാൻ വേണ്ടി പോകുന്നു. ഈ വരാൻ പോകുന്ന പരീക്ഷയിൽ അത് ബാധകമല്ല, അതിനുശേഷം മാത്രമേ അത് ബാധകമാവൂ. അപ്പോൾ ആ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. 1 മുതൽ 10ാം ക്ലാസ് വരെ തന്നെ പുതിയ പുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മാതൃകാ ചോദ്യങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്തു. അത് SCERTൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അത് കുട്ടികളെ ഒന്ന് ഓറിയൻറ്റ് ചെയ്യണം, അവരെ ഒന്ന് പഠിപ്പിക്കണം, അവരെ ഒന്ന് പരിചയപ്പെടുത്തണം. ആ രീതിയിലാണെങ്കിൽ കുട്ടികൾ വളരെ സ്മാർട്ടാണ്, അവർ കോൺഫിഡൻ്റാണ്, അവർ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യാൻ അവർ റെഡിയാണ്.
അതെ,
അവരെ തയ്യാർ എടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ വലിയ നിലയിൽ പെർഫോം ചെയ്യുന്ന കുട്ടികളായിട്ട് മാറും എന്നുള്ളതാണ്.
ഈ നമ്മൾ സാധാരണ പരീക്ഷ ഇല്ല, ഇപ്പം മൂല്യനിർണ്ണയമാണ് നമ്മുടെ ഒരു സംവിധാനത്തെ.
അതെ
എങ്കിലും പരമ്പരാഗതമായി നമ്മളെല്ലാവരും ഇപ്പം രക്ഷിതാക്കളാവട്ടെ കുട്ടികളാവട്ടെ അധ്യാപകരൊക്കെ പറയുന്നത് പരീക്ഷ എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ
ഇപ്പം ഈ കഴിഞ്ഞ സെക്കൻഡ് ടൈം പരീക്ഷ, അതായത് നമ്മൾ ക്രിസ്മസ് പരീക്ഷ എന്ന് പറയുന്ന സെക്കൻഡ് ടൈം പരീക്ഷയിൽ അതിന് മുമ്പത്തെ ഓണത്തിന് നടന്ന ഫസ്റ്റ് ടൈം പരീക്ഷനെ അപേക്ഷിച്ച് മാർക്ക് കുട്ടികൾക്ക് കുറവാണ്.
അതെ.
അപ്പം അതിന് ഇപ്പം ക്ലാസ് PTA വിളിച്ച് അധ്യാപകർ ഈ മാർക്ക് രക്ഷിതാക്കളെ പരിചയപ്പെടുത്തി അതുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിലൊക്കെ അധ്യാപകർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായി അവർ പറയുന്നത് കഴിഞ്ഞ തവണത്തേക്കാൾ വ്യത്യസ്തമായി ചോദ്യത്തിൽ മാറ്റം വന്നിട്ടുണ്ട്, കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നു, അതുകൊണ്ടാണ് അത് അടുത്ത ഇതിലേക്ക് റെഡിയായി വരും എന്നാണ് ഈ അധ്യാപകർ രക്ഷിതാക്കളെ വസ്തുത അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ചോദ്യപേപ്പറിൽ ഇപ്പം 10ാം ക്ലാസ് പരീക്ഷ വരാൻ പോവാണ്, ഹയർ സെക്കൻഡറി. അപ്പോൾ ചോദ്യപേപ്പറിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ അല്ലെങ്കിൽ ഘടനയിൽ മാറ്റമുണ്ടോ?
യെസ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നൊരു ചോദ്യം കൂടിയായിരിക്കും ഇത്. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി തന്നെ വലിയൊരു ആക്ഷൻ പ്ലാൻ ഗവൺമെൻറ് തയ്യാറാക്കി, പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പരീക്ഷ കഴിയുമ്പോഴും 1 മുതൽ 10ാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളുടെയും ഓരോ ഘട്ടത്തിൽ, ഇപ്പം ഹാഫ് ഇയർലി, ക്വാർട്ടർലി പരീക്ഷ ഇത് കഴിയുമ്പോൾ ആ കുട്ടികളുടെ മാർക്ക് സ്കൂൾ തലത്തിൽ നിന്ന് എൻ്റർ ചെയ്യും.
അത് കൈറ്റ് എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിൽ അത് അനലൈസ് ചെയ്ത് ഏതൊക്കെ വിഷയങ്ങളിലാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷക്കണക്കിന് കുട്ടികളുടെ മാർക്ക് നമുക്ക് ഒരു പോർട്ടലിൽ നമുക്ക് ലഭ്യമാവുകയാണ്. അത് വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായ ഇടവേളകൾ തന്നെ അനലൈസ് ചെയ്തിട്ട് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ തീരുമാനിക്കാറുണ്ട്. നേരത്തെ ചോദിച്ചൊരു ചോദ്യം ഓപ്പൺ ബുക്ക് എക്സാമിനേഷനെ കുറിച്ചാണ്, തുറന്നു നോക്കുക.
അതെ.
അതിൻ്റെ മാർഗരേഖ നമ്മൾ ഏകദേശം ഒരു കരട് നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് നടത്തേണ്ട ഒരു പരീക്ഷ കൂടിയാണ്. ഞാനത് സൂചിപ്പിച്ചു പോകുന്നത് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളണമെന്ന് പറയുന്നത്? അപ്പം ചില സമയത്തെങ്കിലും ചില കോണുകളിൽ നിന്നെങ്കിലും കഴിഞ്ഞ കാലത്തെ SSLC പരീക്ഷകളെ സംബന്ധിച്ച് ചില കുറവാക്കലൊക്കെ എന്ന് പറഞ്ഞാൽ പരിഹാസമൊക്കെ ചില കോണുകളിൽ നിന്നൊക്കെ ഉയർന്നു, വിജയിപ്പിക്കുന്നു വേണ്ടി, അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്.
അതെ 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 എല്ലാവരും വെറുതെ വിജയിപ്പിക്കുന്നു, സർക്കാരിൻ്റെ നേട്ടത്തിന് വേണ്ടി 100% എത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതെ.
അങ്ങനെയുള്ള പരിഹാസങ്ങളൊക്കെ ചില കോണുകളിൽ നിന്നൊക്കെ ഉയർന്ന് വരുന്നതായിട്ട് നമ്മളെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ അത് ഏറ്റെടുക്കാറുണ്ട്.
ഉം, ഉം, ഉം. അങ്ങനെ അതെ.
പക്ഷെ അതേസമയം തന്നെ ജനകീയമായ ഇടപെടലുകൾ നടക്കുന്ന ഒരുപാട് വിദ്യാലയങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവർ വൈകുന്നേരം ക്ലാസ് കൊടുക്കുക, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള എഫേർട്ട് ആ സ്ഥാപനങ്ങളിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയുണ്ട്.
കൊള്ളാം, അതെ.
അതൊക്കെയുണ്ട്. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് ഇതിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന രീതി ഉണ്ടാകുന്നത്.
ഉം. പലയിടത്തും അധ്യാപകർ കൂടുതൽ സമയം ചെലവഴിക്കുന്നു.
ചിലവഴിച്ചു
അവർ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ചായയും ഈ ഒക്കെ സ്നാക്സൊക്കെ കൊടുത്തുകൊണ്ട് കുട്ടികളെ ഇരുത്തി രാത്രി ക്ലാസ് എടുക്കുന്ന സ്കൂളുകളുണ്ട്.
ഉണ്ട്, ഒരുപാട് ഉണ്ട് ഉണ്ട്.
ഭക്ഷണം കൊടുക്കുന്ന PTA-കളുണ്ട്. കഞ്ഞിയും ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്ത് രാത്രി പഠിപ്പിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അതൊക്കെ നല്ല ഇടപെടൽ തന്നെയാണ്.
അപ്പോൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ പരീക്ഷാപരമായ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഘടനയിൽ യാതൊരു വ്യത്യാസവുമില്ല. ഗ്രേഡിങ് നമ്മൾ ഫോളോ ചെയ്യുന്ന അത് തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലും വലിയ മാറ്റമില്ല. രണ്ട് തരത്തിലാണ് നമ്മൾ മാർക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ പരീക്ഷയിൽ 80 മാർക്കിൻ്റെ എഴുത്തു പരീക്ഷയുണ്ട്. അത് സോഷ്യൽ സയൻസിന് 80 മാർക്കാണ്, മാത്തമാറ്റിക്സിന് 80 മാർക്കാണ്, മറ്റ് വിഷയങ്ങൾക്ക് 40 മാർക്കാണ്.
ഉം.
എല്ലാ പരീക്ഷയിലും എല്ലാ പേപ്പറിലും നമ്മൾ 20% നമുക്ക് ഇൻറ്റേർണൽ അസസ്മെൻറ്റാണ്, നമ്മുടെ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് വാല്യുവേഷൻ്റെ ഭാഗമാണ്.
ഉം. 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 ഉം.
അത് വിദ്യാലയങ്ങൾ തന്നെയാണ് നൽകുന്നത്. അപ്പോൾ ആ 100 മാർക്കിൻ്റെ ഒരു പേപ്പറിന് 20 മാർക്ക്, അതുപോലെ തന്നെ നമ്മുടെ 50 മാർക്കിൻ്റെ ഇതിൽ 10 മാർക്ക്, ഇത് വിദ്യാലയങ്ങൾ തന്നെയാണ് നൽകുന്നത്. ഇവിടെ എവിടെയാണ് മാറ്റം? ചോദ്യങ്ങളുടെ എണ്ണത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല, ഒന്നും വരുത്തിയിട്ടില്ല.
ഇല്ല.
നമ്മൾ നിലവിൽ നമ്മളുടെ ഒരു പാഠ്യപദ്ധതി പരിഷ്കരണം നമ്മൾ ആരംഭിച്ച ഘട്ടത്തിൽ നമ്മൾ ഈ എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിനെ കുറിച്ചും അനുഭവാധിഷ്ഠിത പഠനത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അന്ന് പഴയകാലം കുറച്ച് കാലം, കുറച്ച് വർഷങ്ങളിൽ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ കുട്ടികളോട് ചോദിച്ചത്.
ഉം.
കുട്ടികൾക്കൊരു ചിന്താശേഷിയെ ഉണർത്തുന്ന ചോദ്യങ്ങളൊക്കെയായിരുന്നു.
അതെ.
പിൽക്കാലത്ത് അതിൻ്റെ ആ ഒരു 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 ഇത് കുറഞ്ഞു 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 വന്നു. പിന്നീട് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ SSLCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ വളരെ ഡയറക്റ്റായിട്ട് ചോദ്യം ചോദിക്കുക.
കഴിഞ്ഞ 2021 ഒരു ചോദ്യം ഉദാഹരണത്തിന് പറഞ്ഞാൽ അമ്മ എഴുതിയത് ആരാണ്?
ഉം.
ഒരു ചോദ്യം. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ഇങ്ങനെയൊരു ചോദ്യത്തെ കൊണ്ട് ഇക്കാലത്ത് യാതൊരു പ്രസക്തിയില്ല. ഇത് കുട്ടിക്ക് എവിടെ നിന്ന് ഒരു വളരെ വളരെ ബേസായിട്ടുള്ള ചോദ്യങ്ങൾ ആ കുട്ടിയുടെ ഒരു ചിന്തയെയും ഉണർത്തുന്നില്ല. അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിന് എതിരെയും നമ്മുടെ ഇടയിൽ നിന്ന് വിമർശനങ്ങൾ വന്നു. അപ്പോൾ ഈ ചോദ്യങ്ങളെ നമ്മൾ പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന തരത്തിൽ അതിൻ്റെ ചിന്താശേഷിയെ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായി മാറ്റുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
അല്ലാതെ ആ ചോദ്യങ്ങൾ തന്നെ ഇപ്പോൾ ഗോദാവരി നദീനെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യം നദിയുടെ വിശേഷണങ്ങൾ മുകളിൽ കൊടുത്തുകൊണ്ട് താഴെ എന്താണ് ഉത്തരം എന്നുള്ളതാണ്. അപ്പോൾ ആ ചോദ്യം തന്നെ കുട്ടിയെ സംബന്ധിച്ച് വേറൊരു ഇൻഫർമേഷനും കൂടെ തരുന്ന ഒന്നുകൂടിയാണ്.
അതെ അതെ,
ആ രീതിയിൽ അതിനെ മാറ്റി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചോദ്യങ്ങളുടെ എണ്ണത്തിൽ മാറ്റമില്ല. കുട്ടികൾക്ക് ചോയ്സ് കൊടുത്തിട്ട് തന്നെയാണ് ചോദ്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ചോദിക്കുന്ന രീതിയിൽ ചെറിയ മാറ്റങ്ങൾ വന്നു.
ചെറിയൊരു മാറ്റം
അപ്പോൾ ആ ഒരു ചോദ്യം എഴുതുന്ന നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ഉദാഹരണം ഉണ്ടല്ലോ, അതുപോലെയുള്ള ചോദ്യങ്ങൾക്ക് ചിന്തിക്കുക വേണ്ട, ഓർമ്മയിലുണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്ത് ഉത്തരം എഴുതും.
എഴുതാൻ പറ്റും.
ഇത് ചോദ്യങ്ങളൊന്ന് വായിച്ച് ഒന്ന് ആലോചിച്ച് കുട്ടിക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു. അപ്പോഴും നമ്മൾ കുട്ടിയെ തന്നെയാണ് പരിഗണിക്കുന്നത്. എല്ലാ കാലത്തും ചോദ്യപേപ്പർ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രോസസ്സുണ്ട്, ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാവും.
ഉം, ഉം.
ആ ബ്ലൂ പ്രിൻറ്റിനനുസരിച്ചിട്ടാണ് ചോദ്യപേപ്പറിലേക്ക് പോവുക.
ഉം, ഉം, ഉം.
ഇപ്പോഴും നമ്മൾ ചെയ്തിരിക്കുന്നത് 30% ക്വസ്റ്റ്യൻസ് വളരെ ലളിതമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്.
ഉം, ഉം.
50% ഒരു ആവറേജ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. പക്ഷേ 20% ചോദ്യങ്ങൾ കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്.
ഉം. അതെല്ലാ തവണയും അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ് ചെയ്യാറ്, അങ്ങനെയാണ് ചെയ്യേണ്ടതും.
ആ.
പക്ഷെ നമ്മൾ ചിലപ്പോഴൊക്കെ അതിൽ വെള്ളം ചേർക്കുന്നുണ്ടോ എന്നുള്ള സംശയമൊക്കെ നമുക്ക് ചോദ്യ പേപ്പർ കാണുമ്പോൾ തോന്നും.
ഉം, ഉം.
അപ്പോൾ ആ രീതിയിൽ തന്നെ ആണ് ഇപ്പോൾ ചോദ്യങ്ങൾ നിർമ്മിച്ചു പോയിട്ടുള്ളത്. അതുകൊണ്ട് കുട്ടിയെ സംബന്ധിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള 30% 50% കൂട്ടി 80% ചോദ്യങ്ങൾക്ക് ഒരു ശരാശരി വിദ്യാർത്ഥിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക കൂടുതലും. 20% ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന കുട്ടിയാണ് എക്സലൻ്റായിട്ട് പരിഗണിക്കപ്പെടേണ്ടത് എന്നാണ് നമ്മൾ കരുതുന്നത് എപ്പോഴും. ആ 20% കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് നമ്മൾ വല്ലാതെ അങ്ങ് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഇപ്പം 40 മാർക്കിൻ്റെ ഒരു എഴുത്തു പരീക്ഷയുടെ ഒരു കെമിസ്ട്രിയോ ഫിസിക്സോ വന്നാൽ ആ 40 മാർക്കിൽ എത്രയാണ് ഉണ്ടാവുക?
ഉം, ഉം.
20% എന്ന് പറഞ്ഞാൽ 4 2 8 മാർക്കിൻ്റെ ചോദ്യങ്ങളെ കുറച്ച് കടുപ്പമേറിയ ചോദ്യങ്ങളുണ്ടാവും.
അത്ര. ഉം.
ബാക്കിയുള്ള 32 മാർക്കിൻ്റെ ചോദ്യങ്ങളും കുട്ടികൾക്ക് ആവറേജും ലളിതമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആശങ്കക്ക് അടിസ്ഥാനമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇക്കാര്യത്തിൽ അധ്യാപകർക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട്. അധ്യാപകർക്ക് നമ്മൾ കഴിഞ്ഞ എല്ലാ വർഷവും നമ്മൾ വേനൽക്കാല ആ സമയത്ത് പരിശീലനം കൊടുക്കുമല്ലോ.
അധ്യാപക പരിശീലനം
ആ സമയത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു മാറ്റങ്ങൾ സൂചിപ്പിച്ചിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളൊരു പരിശീലനം, അതാണ് യഥാർത്ഥത്തിൽ അധ്യാപകർക്ക് ഇനി വേണ്ടത്.
ഉം. ഉം, ഉം.
ചോദ്യം ഫ്രെയിം ചെയ്യാനുള്ള ഒരു പരിശീലനം. അത് നമ്മളൊരു വലിയ മൊഡ്യൂൾ തന്നെ തയ്യാറാക്കി നമ്മൾ കൊടുത്തു. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ അതിൻ്റെ മാതൃകാ ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. 10ാം ക്ലാസ്സിൽ തന്നെ എല്ലാ വിഷയങ്ങൾക്കും 3 സെറ്റ് മാതൃകാ ചോദ്യങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ അതിൻ്റെ ആൻസർ കീ ഉൾപ്പെടെ നമ്മൾ കൊടുത്തു.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഓണപ്പരീക്ഷ നമ്മൾ വിളിക്കുന്ന ആദ്യത്തെ ക്വാർട്ടർ ആ പരീക്ഷയ്ക്ക് കൊടുത്തു.
ഉം, ഉം.
നമ്മുടെ ഹാഫ് ഇയർലിക്ക് കൊടുത്തു. ഇനി മോഡൽ എക്സാം കുട്ടി അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. ആ രീതിയിലൊരു പരിചയപ്പെട്ടിട്ട് തന്നെയാണ് കുട്ടി ഇതിലേക്ക് പോകുന്നത്. കുട്ടിയെ സംബന്ധിച്ച് നേരത്തെ ആദ്യം സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, പുതിയ പുസ്തകമാണ്. പുതിയ പുസ്തകമാകുമ്പം അവർക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാനൊന്നുമില്ല. ഈ വർഷത്തെയാണ് പബ്ലിക് എക്സാമിൻ്റെയാണ് ആദ്യത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലാത്തത് കൊണ്ട് ഒരു പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നു എന്നുള്ള ഒരു ചെറിയൊരു ആശങ്ക വേണമെങ്കിൽ ഉണ്ടാവാം. അല്ലാതെ തരത്തിൽ പരിചയപ്പെട്ടു പോകുന്ന ഒരു പരീക്ഷയായിരിക്കും. നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ കുട്ടികൾക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷ തന്നെയായിരിക്കും ഇത് എന്നാണ് തോന്നുന്നത്.
ഇപ്പം നമ്മുടെ ഇതിൻ്റെ ഈ പരീക്ഷാ പ്രക്രിയയുടെ ഒരു ശരിക്കൊരു മോക്കാണല്ലോ മോഡൽ പരീക്ഷ എന്ന് പറയുന്നത്.
അതെ
മുമ്പൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ മോഡൽ പരീക്ഷ SLC പരീക്ഷയെ കാണുന്ന പോലെ തന്നെ വളരെ തീവ്രതയോടുകൂടിയാണ് നമ്മൾ അഭിമുഖീകരിക്കുക. കാരണം എന്താണ് ഉള്ളതെന്ന് അറിയൽ ഈ മോഡൽ പരീക്ഷയിലൂടെയാണ്.
അതെ
പക്ഷേ ഇപ്പോൾ ഈ പഴയതുപോലെ ഈ മോഡൽ പരീക്ഷ അത്ര കുട്ടികൾ സീരിയസ് ആയിട്ട് എടുക്കും. രണ്ടാമത്തൊരു പ്രശ്നം, അധ്യാപകർ ശരിക്കും ഈ മോഡൽ പരീക്ഷ നടത്തുന്നത് ഇതിൻ്റെ പേപ്പർ വാല്യുവേഷൻ നടത്തി കുട്ടികൾക്ക് തിരികെ കൊടുത്തു, കുട്ടികൾക്ക് വന്ന പോരായ്മ ആ കുട്ടിയെ പേഴ്സണലി ആ കുട്ടിയുടെ ശ്രദ്ധയപ്പെടുത്തി അത് മറികടക്കുക. അതിനാണല്ലോ മോഡൽ പരീക്ഷ എടുക്കുന്നത്.
അതെ,
എവിടെയാണ് നമുക്ക് പോയെന്ന് കുട്ടി അറിയുകയും കുട്ടിക്ക് അത് മറികടക്കാൻ അധ്യാപകർ സഹായിക്കുകയും വേണം. എന്നാൽ പല സ്കൂളുകളിലും ഈ മോഡൽ പരീക്ഷയുടെ ആൻസർ ഷീറ്റ് പോലും തിരികെ കുട്ടികൾക്ക് കൊടുക്കാത്ത ഒരു സംവിധാനമുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ ആണോ എന്നറിയില്ല, അതിന് മുമ്പത്തെ തവണ വിദ്യാഭ്യാസ മന്ത്രി തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിർബന്ധമായിട്ടും കൊടുക്കണം. ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റൊക്കെ അതിൻ്റെ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്, പിന്നെ ആൻസർ ഷീറ്റ് കുട്ടികൾക്ക് കൊടുക്കണം. എന്നിട്ടും കൊടുക്കാത്ത പല സ്കൂളുകളും ഉണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന സ്കൂളുകളടക്കമുണ്ട്. അപ്പോൾ മോഡൽ പരീക്ഷയും ശരിക്കും ഈ ഒരു ഇതിൽ തന്നെ കാണേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇത്തരത്തിലുള്ള ചെറിയ, നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നല്ലോ. ആ ഒരു മോഡൽ എന്ന് പറയുന്നത് യഥാർത്ഥ പരീക്ഷയുടെ മോഡലാണ്. മോഡൽ പരീക്ഷക്കായിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഫ്രെയിം ചെയ്യാറില്ല. വാർഷിക പരീക്ഷയ്ക്ക് നമ്മൾ തയ്യാറാക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്ന് മോഡൽ പരീക്ഷയായി വരുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് മോഡൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറെ ഒന്നും ഉണ്ടാക്കുകയല്ല.
ഉം, ഉം,
അപ്പം അതുകൊണ്ട് അത് അറ്റൻഡ് ചെയ്യുന്നൊരു കുട്ടി നമ്മുടെ മറ്റ് പരീക്ഷയുടെ, നമ്മളെ വാർഷിക പരീക്ഷയുടെ അതേ ഗൗരവത്തിൽ തന്നെയാണ് ആ കുട്ടികളത് ഏറ്റെടുക്കേണ്ടതും ആ രീതിയിൽ തന്നെയാണ് അധ്യാപകർ അതിനെ കാണേണ്ടത്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു 5 ദിവസം കൊണ്ട് 10 പരീക്ഷ നടത്തിയിട്ടാണ് മോഡൽ തീർക്കുന്നത്. എന്നിരുന്നാലും കുട്ടികളതിനെ ഗൗരവത്തോടെ കാണണം. നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, പേപ്പർ കൊടുക്കണം എന്നുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ് പറഞ്ഞത് എല്ലാവരോടും. അത് വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം പഠന പിന്തുണയുടെ ഭാഗമായിട്ടൊക്കെ വലിയ രീതിയിൽ വിദ്യാഭ്യാസ ഓഫീസർമാർ വിദ്യാലയത്തിൽ പോവുകയും ഈ നോക്കിയ വാല്യൂ ചെയ്ത പേപ്പറുകളൊക്കെ വീണ്ടും അവരൊന്നെടുത്ത് പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു വിജിലൻസ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷമൊക്കെ നമ്മളെ വകുപ്പിൻ്റെ ഭാഗമായിട്ട് നടന്നു. അപ്പോൾ മോഡൽ പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ ഇയർ എൻഡ് നമ്മളെ SSLCയുടെ പ്രധാന പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന അതേ ഗൗരവത്തിൽ തന്നെയാണ് അത് അറ്റൻഡ് ചെയ്യേണ്ടത്. ആ രീതിയിൽ അറ്റൻഡ് ചെയ്താൽ കുട്ടികൾക്കത് ഗുണമുണ്ടാകും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ 2 പരീക്ഷകളും, നമ്മുടെ ക്രിസ്മസിന് നടത്തിയിട്ടുള്ള ആ സമയത്ത് നടത്തിയിട്ടുള്ള പരീക്ഷയുടെ ഈ രീതിയിൽ തന്നെയുള്ള ഒരു അനാലിസിസ് പല വിദ്യാലയങ്ങളും നടത്തിയിട്ടുണ്ട്. അവർ അത്തരത്തിലുള്ള കുട്ടികൾക്ക് പഠന പിന്തുണ നന്നായിട്ട് കൊടുക്കുന്ന വിദ്യാലയങ്ങളുണ്ട്. മഹാഭൂരിപക്ഷവും അങ്ങനെയാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ച് വലിയൊരു പിന്തുണ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി രക്ഷിതാക്കളും PTA-യും SMC അടക്കമുള്ള ആളുകൾ അതിൻ്റെ കൂടെ ചേർന്നാൽ നമ്മുടെ പരീക്ഷയെ കുട്ടികൾക്ക് വളരെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മറികടക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്.
ഈ വേറൊരു കാര്യം, നമ്മൾ കഴിഞ്ഞ ഈ അധ്യയന വർഷത്തോടാണ് പുതിയ പാഠ്യപദ്ധതി സമ്പൂർണ്ണമായത് എല്ലാ ക്ലാസ്സിലേക്കും വന്നത്. ഹയർ സെക്കൻഡറിയുടേത് സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള പാഠപുസ്തകങ്ങൾ പുതുക്കാനുള്ള നടപടിക്രമങ്ങൾ SCERT ആരംഭിച്ചിട്ടുണ്ട്.
യെസ് യെസ്.
അതിൻ്റെ ഒരു വാല്യുവേഷൻ, അതായത് ഇത് ഏത് രീതിയിൽ പ്രാവർത്തികമായി എന്നുള്ളതിൻ്റെ ഒരു പരിശോധന സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തുമെന്ന് SCERT നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പരിശോധന കഴിഞ്ഞോ, എന്താണ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്? നമ്മുടെ പുതിയ പാഠ്യപദ്ധതി ഏത് രീതിയിലാണ് നമ്മുടെ സ്കൂളുകൾക്കകത്ത് പൊതുസമൂഹം അത് നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ അടുക്കള എന്നൊക്കെയുള്ള ക്ലാസ് മുറിയൊക്കെ വന്നിട്ട് വല്ലാതെ ഇപ്പോഴും ഈ അടുത്ത ദിവസം പോലും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഒരു കുറിപ്പിട്ടിരിക്കുന്നത് നമ്മുടെ പുതിയ ഒന്നാം ക്ലാസ്സിലെ അതാണ്.
ഒന്നാം ക്ലാസ്സിലെ പാഠത്തെ
അതും സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തൊരു സാധനമാണ്. കാരണം പലതിൻ്റെ ഐക്കണായി നമ്മുടെ പാഠപുസ്തകം മാറും. പക്ഷേ സ്കൂളുകൾക്കകത്ത് നിങ്ങൾ SCERT ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു മാറ്റം വന്നിട്ടുണ്ടോ?
നമ്മൾ 14 ജില്ലകളിലും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഫീഡ്ബാക്ക് നമ്മുടെ ROമാർ തന്നെ, റിസർച്ച് ഓഫീസർമാർ തന്നെ പോയി വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് അധ്യാപകരെ കണ്ട്, വിദ്യാർത്ഥികളെ കണ്ട്, രക്ഷിതാക്കളെ കണ്ട് നമ്മുടെ ഫീഡ്ബാക്ക് എടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി. യഥാർത്ഥത്തിൽ നമ്മൾ പാഠ്യപദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ള റിവോൾവിംഗ് ടെക്സ്റ്റ്, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പാഠപുസ്തകം എന്നുള്ളത് യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ ഫീഡ്ബാക്ക് നമ്മളെടുത്തേ പറ്റൂ. അപ്പോൾ ആ ഫീഡ്ബാക്ക് നമ്മൾ കളക്ട് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങൾ നമ്മൾ ചില പുസ്തകങ്ങളിലൊക്കെ വരുത്തിയിട്ടുണ്ട്.
കൊണ്ടുവരും.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷം കൂടെ കഴിയുമ്പോൾ മാത്രമാണ് അധ്യാപകരതുമായിട്ടൊന്ന് കൂടുതൽ അടുത്ത് വരിക എന്നുള്ളതാണ് തോന്നുന്നത്. നിലവിൽ ചില പുസ്തകങ്ങൾ കുറച്ച് കണ്ടന്റ് ലോഡ് ഉണ്ട് എന്നുള്ള പരാമർശമാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് എന്നുള്ളത്. തീർച്ചയായിട്ടും പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കണ്ടന്റ് കൂടുതലാണോ, നമുക്കത് കൂടുതലായിട്ട് പ്രവൃത്തി ദിനങ്ങൾ കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണോ, ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ്. ആ രീതിയിലത് SCERT പരിശോധിക്കുമെന്ന് തന്നെയാണ് പറയാൻ.
അവസാനമായിട്ടൊരു കാര്യം കൂടെ, ഇപ്പം തൊഴിൽ ഉദ്ഗ്രഥിത പാഠപുസ്തകം നമ്മൾ കൊണ്ടുവന്നു, പിന്നെ ആർട്ട് ഒക്കെ പുതിയ പാഠപുസ്തകങ്ങൾ കുറേ വന്നു, നമ്മളെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റോബോട്ടിക്കൊക്കെ വന്നു. പക്ഷേ ഒരു പരാതി ആയി ഉയർന്നത് ഇപ്പം എല്ലാത്തിൻ്റെയും അത് പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോഴാണല്ലോ ചില പരിമിതികൾ ഉയർന്നു വരിക.
അതെ,
പരിമിതി വന്നിരിക്കുന്നത് ഇവ പഠിപ്പിക്കാൻ, ഞാൻ പറയുന്ന റോബോട്ടിക്കിൻ്റെ ഇതിൻ്റെ അല്ല, ഈ പിന്നെ തൊഴിൽ ഉദ്ഗ്രഥിത പാഠപുസ്തകവും അതുപോലെ ആർട്ട് ബന്ധപ്പെട്ട പാഠപുസ്തകവും പീരീഡുകൾ കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതി സാറെ ശ്രദ്ധയിലുണ്ടാവുമല്ലോ. അത് ജെന്യൂൻ ആണോ ആ പരാതി? അല്ലെങ്കിൽ
അത് അങ്ങനെയുള്ള ചില പരാതികൾ നമുക്കും ലഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സ്കൂളുകൾക്ക് കർശന നിർദ്ദേശം കൊടുത്തു. ഇത്തരത്തിലുള്ള പീരീഡുകൾ അതാത് വിഷയങ്ങൾ മാത്രമേ പഠിപ്പിക്കാൻ പാടുള്ളൂ. അതിൽ ഫിസിക്കൽ എഡ്യൂക്കേഷനുണ്ട്, പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ അതെ.
ഈ കാര്യങ്ങൾ മൂന്നും ഒരു പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ കാണേണ്ട ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ആർട്ട്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ, തൊഴിൽ വിദ്യാഭ്യാസം ഒക്കെ. അപ്പം അതിൻ്റെ ഒരു തുടക്കം കുറിച്ചിട്ടുണ്ട് നമ്മൾ. അത് പടിപടിയായിട്ട് മാറി വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂൾ ഇൻ്റഗ്രേഷൻ്റെ ഭാഗമായിട്ടൊക്കെ സംഭവിച്ച VHSCയുമൊക്കെ വരുമ്പോൾ തൊഴിൽ വിദ്യാഭ്യാസമൊക്കെ മെയിൻ സ്ട്രീമിൻ്റെ ഭാഗമായി വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ളൊരു മാറ്റം തന്നെയാണ് നമ്മൾ പൊതുവെ പ്രതീക്ഷിക്കുന്നത്.
Okay sir.
Thank you.